ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെ സന്തോഷത്തോടെ ഓർക്കുന്ന ഒരു മദർ ബഥനിയുടെ സന്യാസ ജീവിതത്തിൽ ഇന്നും ഏറെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. 90 വയസ്സുകൾ പിന്നിടുന്ന മദർ ഫിലോമിന SIC 71 വർഷങ്ങൾ സന്യാസ ജീവിതത്തിൽ പിന്നിട്ട് കഴിഞ്ഞു. 33 വർഷക്കാലം വിദ്യാഭ്യാസ ശുശ്രൂഷ രംഗത്ത് ഏറെ പ്രശസ്തമായ രീതിയിൽ, സ്തുത്യർഹമായ രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ 21 വർഷവും പ്രധാന അധ്യാപികയായി. തുടർന്ന് ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ മദർ ജനറലായി 12 വർഷക്കാലം സേവനമനുഷ്ഠിച്ചു. അതേ തുടർന്ന് പത്തനംതിട്ട പുതുതായി രൂപീകൃതമായ ബഥനി പ്രൊവിൻഷ്യലെ പ്രൊവിൻഷ്യലായി ശുശ്രൂഷ ചെയ്തു. ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ കൂടുതൽ വാചാലയാവുകയാണ് ബഹുമാനപ്പെട്ട മദർ. ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെ മദർ ചെറുപ്പത്തിൽ കണ്ട അനുഭവം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
മാർ ഈവാനിയോസ് പിതാവിനെ അത്യധികം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ എൻ്റെ വളരെ ചെറുപ്പം മുതൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായി കുമ്പഴ പള്ളിയിൽ അഭിവന്ദ്യ മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത വന്ന് കാൽ കഴുകൽ ശുശ്രൂഷ നടത്തുന്ന ഒരു രംഗം എൻ്റെ തീരെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടു. എടുത്ത് പൊക്കി നിർത്തിയാണ് അത് കാണിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. വലിയ എന്തോ ഒരു ചടങ്ങ്, കൂടുതലൊന്നും എനിക്ക് മനസ്സിലായില്ല. ഒരു മഹാനായ തിരുമേനി വന്ന് ഒരു ചടങ്ങ് നടത്തുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ആദ്യം പിതാവിനെ ഞാൻ കാണുക.
കുമ്പഴയച്ചൻ എന്ന് അറിയപ്പെടുന്ന മേടയിൽ ഫിലിപ്പോസ് അച്ഛനാണ് മദറിൻ്റെ പിതാവ്. ഈ പിതാവുമായി മാർ ഈവാനിയോസ് പിതാവിനുള്ള ബന്ധവും ആ സൗഹൃദവും അതൊക്കെ ഒന്ന് വിവരിക്കാം.
ഈ പിതാവുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്. മാർ ഈവാനിയോസ് തിരുമേനി എന്ന് പറഞ്ഞാൽ അപ്പച്ചൻ്റെ ജീവനായിരുന്നു. ചെറുപ്പത്തിൽ എപ്പോഴും എല്ലായ്പ്പോഴും പിതാവിനെ പറ്റി കേട്ടിട്ടുണ്ട്. എപ്പോഴും എല്ലാ ദിവസവും മാർ ഈവാനിയോസ് തിരുമേനിയുടെ കാര്യം പറയാതെ ഒരു ദിവസവും ഇല്ല.
മദറിൻ്റെ തീക്ഷ്ണമതിയായ കുമ്പഴയച്ചൻ പിതാവ്, വത്സല പിതാവ് മാർ ഈവാനിയോസ് പിതാവിനെ ആദ്യമായി സഭാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഈ കുമ്പഴയച്ചൻ്റെ ആഗ്രഹം, നമുക്ക് വിശ്വാസ സമൂഹങ്ങൾ അതാത് പ്രദേശങ്ങളിൽ സ്ഥാപിക്കണം, പള്ളികൾ, നല്ല പള്ളികൾ പണിയണം, അങ്ങനെ മലങ്കര കത്തോലിക്ക സഭ നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടണം എന്നുള്ള ആഗ്രഹമാണ്. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് ഒരു മല വിട്ടിറങ്ങിയ വന്യ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഏറെയായിരുന്നു. കുമ്പഴയച്ചൻ്റെ ഈ ദേവാലയങ്ങൾ സ്ഥാപിക്കുക എന്നുള്ള ആഗ്രഹം എങ്ങനെ സഫലമായി?
കേന്ദ്രമാക്കി ഉണ്ടായിരുന്ന ഓർത്തഡോക്സ് പള്ളി ആളുകളെയെല്ലാം വിട്ടുപിരിഞ്ഞ് അപ്പച്ചൻ പോയി ചേർന്ന വിവരം സ്വന്തം കുടുംബക്കാർ പോലും അറിഞ്ഞില്ല. ചേരുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് പിന്നെ കുടുംബക്കാരെയൊക്കെ സ്വന്തം അപ്പനെയും അമ്മയും അമ്മച്ചിയെയും ഒക്കെ ചേർക്കുകയായിരുന്നു പിന്നീട്. അത് വളരെ ദുർഘടമായ ഒരു സങ്കടകരമായ പ്രയാസമേറിയൊരു സംഭവമായിരുന്നു അന്നത്തെ പുനരൈക്യം. വീട്ടുകാരും ഇടവകക്കാരും നാട്ടുകാരും എല്ലാം എതിരായി. ഈ എതിർപ്പിനിടെ വലിയൊരു ശക്തിയായി എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് ഉന്നതി ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയിലുള്ളവരെ എല്ലാവരെയും തന്നെ കത്തോലിക്ക സഭയിൽ ചേർക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഇറങ്ങിത്തിരിച്ചു. കുമ്പഴ ദേശത്ത് തന്നെ ഒരു പള്ളി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. 1930 ഒക്ടോബർ മാസത്തിൽ ചേർന്ന കുമ്പഴയച്ചൻ ഡിസംബർ 25-ന് കുമ്പഴ ദേശത്ത് തന്നെ ഒരു ചെറിയ പള്ളി ആരംഭിക്കുകയും തൻ്റെ സ്വന്തം മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഏതാനും ചില വീട്ടുകാരെയും പുനരൈക്യത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പ്രദേശത്തിനടുത്തുള്ള അനേകം പ്രദേശങ്ങളിൽ, പത്തനംതിട്ട പ്രദേശത്ത്, അതുപോലെ അടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ പള്ളികൾ സ്ഥാപിക്കുന്നതിനുള്ള വലിയ ശ്രമം നടത്തി. അഞ്ചും വീട്ടുകാരെ ഓരോ സ്ഥലത്തും കണ്ടുപിടിച്ച് അവർക്ക് ബോധവൽക്കരണം നൽകി സഭയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ സഭയോട് ചേർത്ത് നിർത്തുന്നതിനും വളരെയധികം പ്രയത്നിച്ചു. പെരുന്നാട് പുതുശ്ശേരിമല ചന്ദനപ്പള്ളി, വലഞ്ചുഴി, നാരങ്ങാനം, കടമ്മനിട്ട, മൈലപ്ര, പത്തനംതിട്ട, വടക്കുപുറം, തോട്ടുപുറം, ഇലന്തൂർ, ചീക്കനാൽ, രാമഞ്ചിറ, ചെങ്ങറ ഇങ്ങനെ തുടങ്ങി ഏതാണ്ട് 46 പള്ളികളോളം അപ്പച്ചൻ വെച്ചതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വലിയ പള്ളികളല്ല, ഓരോ കൂട്ടായ്മകൾ ഉണ്ടാക്കിയിട്ട് അവിടെ ചെറിയ കൂടാരങ്ങൾ ഉണ്ടാക്കുക. അവിടെ മലങ്കര കത്തോലിക്ക സഭയിലെ ആളുകളെ ഒന്നിച്ചു കൂട്ടി പ്രസംഗങ്ങൾ നടത്തുക, പ്രബോധനം നൽകുക, വിശ്വാസം പഠിപ്പിക്കുക, കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുക. അങ്ങനെ ഈ മലമ്പ്രദേശങ്ങളിലെല്ലാം തന്നെ കല്ലേലി, കാട്ടൂർ, ആഞ്ഞിലികുന്ന്, മുറിഞ്ഞകല്ല്, നെടുമൺകാവ്, അതിരുങ്കൽ, മുളന്തറ, കൂടൽ, കൂട്ടുപാറ ഈ സ്ഥലങ്ങളെല്ലാം അന്ന് വനപ്രദേശങ്ങളാണ്. ഒറ്റയടിപ്പാതയുണ്ട്, മൃഗങ്ങൾ സ്വൈര്യവിഹാരം ചെയ്യുന്ന സ്ഥലങ്ങൾ, കൂടെ പോകാനാരുമില്ല. ഇവിടെയെല്ലാം കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കുകയും മലങ്കര കത്തോലിക്ക സഭയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.
അച്ഛൻ്റെ തീക്ഷ്ണമായ പ്രവർത്തനത്താൽ ആകൃഷ്ടരായി അനേക വൈദികർ മലങ്കര കത്തോലിക്കാ സഭയിലേക്ക് ധന്യനായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ പക്കൽ നിന്നും സഭാപ്രവേശനം സ്വീകരിച്ച് സ്തുത്യർഹമായ രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ ഇവിടെ പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 1930-ൽ പന്തളത്തച്ഛൻ എന്നറിയപ്പെടുന്ന ഫാദർ ഗീവർഗീസ് ചരുവിലേത്ത്, 1931-ൽ ഫാദർ ഇടിച്ചെറിയ തോമസ് വടക്കേക്കര ഇലന്തൂർ, 1931 നവംബർ 18-ന് ഫാദർ സക്കറിയാസ് എഴിയത്ത് ഓമല്ലൂർ, 1931 നവംബർ 22-ന് ഫാദർ തോമസ് പെരുമല ചന്ദനപ്പള്ളി, 1932 സെപ്റ്റംബർ 8 ഫാദർ ഏബ്രഹാം താഴയിൽ പുളിന്തിട്ട ഇലന്തൂർ, 1931 ജൂൺ 16 ഫാദർ PC Geevarghese Puthenpurackal കടമ്മനിട്ടയച്ചൻ, 1935 April 30 father പോത്ത എബ്രഹാം മണ്ണിൽ പൊന്മയിൽ കാട്ടൂർ, 1935 ജൂലൈ 20 ഫാദർ AG Abraham Thengunthara മേടയിൽ മൈലപ്ര അച്ഛൻ, 1936 ഫാദർ കോശി കുഴിയമണ്ണിൽ വയലത്തല, 1936 നവംബർ 8 ഫാദർ പീലിപ്പോസ് കൊച്ചുകല്ലിൽ ഇലന്തൂർ, 1937 ഓഗസ്റ്റ് 5 ഫാദർ ഏബ്രഹാം ആശാരിയത്ത് പ്രക്കാനം, 1938 നവംബർ 19 ഫാദർ PC പത്രോസ് കിഴക്കേ വീട്ടിൽ പത്തനംതിട്ട, 1947 ജൂലൈ 7 ഫാദർ ജോസഫ് വാഴപ്പിള്ളേത്ത് വടശ്ശേരിക്കര, 1948 ഒക്ടോബർ 26 ഫാദർ തോമസ് ആമ്പശ്ശേരിൽ പുത്തൻപീടിക, 1951 മാർച്ച് 9 ഫാദർ സാമുവേൽ ശങ്കരത്തിൽ വടക്കുപുറം.
മലങ്കര കത്തോലിക്ക സഭ വേരുപിടിക്കുന്നതിനും വളരുന്നതിനും ഇന്നൊരു വലിയ രൂപതയായി പരിണമിക്കുന്നതിനും സാധിച്ചത് 1930-നും 40-നും ഇടയ്ക്ക് സഭയിലേക്ക് കടന്നു വന്ന നമ്മുടെ വൈദികരാണ്. ഓർത്തഡോക്സ് സഭയിൽ നിന്നും ഏതാണ്ട് 12 വൈദികരും അതുപോലെ മർത്തോമാ സഭയിൽ നിന്ന് ഏബ്രഹാം താഴയിൽ എന്ന ബഹുമാനപ്പെട്ട വൈദികനും കടന്നു വന്നു. വലിയൊരു നേട്ടമുണ്ടായത് വൈദികരുടെ കുടുംബങ്ങൾ ചേർന്നു എന്നുള്ളതാണ്. ായ വൈദികർക്ക് കൂടുതൽ സ്വാധീനം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇതിലെ ആളുകളെല്ലാം അച്ഛൻ സഭയിൽ ചേരുമ്പോൾ തീർച്ചയായും അച്ഛനോട് ചേർന്ന് നിൽക്കും കുറേ പേരെങ്കിലും. സമൂഹത്തിൽ ഉണ്ടായിരുന്ന വളർച്ച, മലങ്കര കത്തോലിക്ക സഭയുടെ വളർച്ച ഈ ഇതര സഭകളിൽ നിന്നും വന്ന വൈദികർ വഴി ഉണ്ടായി എന്നുള്ളതൊരു വാസ്തവമാണ്. കുടുംബങ്ങളെ ചുറ്റിപ്പറ്റി നിന്ന ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചേരുന്നതിന് ഈ കുടുംബസ്ഥരുടെ പുനരൈക്യം വഴിതെളിച്ചു എന്ന് പറയാം. മാർ ഈവാനിയോസ് തിരുമേനി വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി മീറ്റിങ്ങുകൾ കൂടുകയും ഓരോ സ്ഥലത്തും ഉള്ള ആളുകളെ, പുതിയ വൈദികരെ ചെത്തിപ്പുഴ മുതലായ ആശ്രമങ്ങളിൽ അയച്ച് അവർക്ക് വേണ്ട പാണ്ഡിത്യം കൊടുക്കുകയും സഭയെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തു. കുമ്പഴയച്ചൻ തന്നെ ചെത്തിപ്പുഴ പോയി 2-3 മാസം കോഴ്സ് അറ്റൻഡ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ശരിയായ ഒരു ഉറപ്പ് വന്ന വൈദികരെ ഇങ്ങനെ പഠിപ്പിച്ചുയർത്തിയെടുക്കുവാനായിട്ട് മാർ ഈവാനിയോസ് തിരുമേനി ശ്രദ്ധിച്ചിരുന്നു എന്ന് മനസ്സിലാകുന്നു.
ഈവാനിയോസ് പിതാവിനെ നേരിൽ കണ്ട് പിതാവുമായി സംവാദിച്ചിട്ടുണ്ട്. പിതാവിനെ കണ്ടപ്പോഴുള്ള പിതാവ് നൽകിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നേരിൽ കേട്ടിട്ടുള്ള അനുഭവമുണ്ട്. ആ അനുഭവം ഇപ്പോഴും പച്ചയായി നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം.
പിതാവിനെ മിഡിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെങ്ങന്നൂർ സെയിൻറ്റ് ആൻസ് ഹൈസ്കൂളിലാണ് ഞാൻ മിഡിൽ സ്കൂളിൽ പഠിച്ചത്. ഒരു ദിവസം മാർ ഈവാനിയോസ് പിതാവ് അവിടെ വന്നത് പ്രത്യേകമായി ഓർക്കുന്നു. സ്കൂളിൽ വരികയും ഞങ്ങളുടെ ക്ലാസ്സുകളിലെല്ലാം വന്ന് ഞങ്ങളോട് കുശല പ്രശ്നങ്ങൾ നടത്തുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്ത ഒരോർമ്മ എനിക്കുണ്ട്. അതുപോലെ 1948-ൽ മാർ ഈവാനിയോസ് പിതാവിൻ്റെ അമേരിക്കൻ പര്യടനം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ പിതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബഥനി ബാലികാമഠം നങ്ങ്യാർകുളം സ്കൂളിലേക്ക് വന്നു. ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചത് അവിടെയാണ്. അന്നും പിതാവിനെ കണ്ട് സംസാരിക്കുന്നതിനും ഇടപഴകുന്നതിനും സന്തോഷം അനുഭവിക്കുന്നതിനും സാധിച്ചു. വലിയൊരു മീറ്റിംഗ് ഞങ്ങൾ അവിടെ നടത്തി. മീറ്റിങ്ങിൽ പാട്ടുപാടാനും ഒക്കെ ഞങ്ങൾ കുട്ടികൾ പങ്കുചേർന്നത് ഓർക്കുന്നു. പിതാവിനെ ഒരു വലിയ മഹാനായി അമേരിക്കൻ പര്യടനം കഴിഞ്ഞ് വന്നപ്പോൾ വലിയൊരു സ്വീകരണമാണ് സ്കൂളിൽ നൽകിയത് എന്ന് ഓർക്കുന്നു. ചെങ്ങന്നൂര് മദർ ദനഹ ആയിരുന്നു സുപ്പീരിയർ. നങ്ങിയാർകുളങ്ങരെ മദർ മാക്സായും ഞങ്ങളുടെ ഏറ്റവും പഴയ മദേഴ്സാണ്. പിതാവിൻ്റെ കൂടെ തന്നെ കൽക്കട്ടായിലും ഉണ്ടായിരുന്നവരാണ് ഞങ്ങളുടെ മദർമാർ. അവരോടൊപ്പമായിരിക്കുവാൻ സാധിച്ചു. ഈവാനിയോസ് തിരുമേനിയുടെ കൂടെ തന്നെ പുനരയിക്കപ്പെട്ട രണ്ട് മദർമാരായിരുന്നു ഞങ്ങളുടെ സ്കൂളുകളിലെ ഹെഡ് മിസ്സസുമാരും മദർമാരും ഒക്കെ ആയിരുന്നത് എന്നോർക്കുന്നു.
സന്യാസിനി അർത്ഥിയായി സ്വീകരിച്ചതും പരിശീലന കാലയളവിൽ ശ്രദ്ധിച്ചതും സന്യാസ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതും മാർ ഈവാനിയോസ് പിതാവാണ്. കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്കാമോ?
ബഥനി ബാലികാമഠം നങ്ങിയാർകുളം സ്കൂളിൽ നിന്ന് ഞാൻ 10ാം ക്ലാസ് പാസ്സായി. ഒരാഗ്രഹം സന്യാസത്തോട് ഉണ്ടായിരുന്നു. അങ്ങനെ 1951 ഒക്ടോബറിൽ ഞാൻ നാലാഞ്ചിറ മഠത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നമുക്ക് എല്ലാ മഠങ്ങളിലും പോയി യാത്ര ചോദിക്കണം, അത് കഴിഞ്ഞ് മാർ ഈവാനിയോസ് തിരുമേനിയെ കണ്ട് അനുഗ്രഹം വാങ്ങണം. അപ്പോൾ അത് ഓർക്കുകയാണ്. നങ്ങിയാർകുളങ്ങര സ്കൂളിൽ ഞാൻ പോയി ഹെഡ്മിസ്ട്രസിനോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ യാത്ര പറഞ്ഞു. വളരെ പ്രയാസമായിരുന്നു യാത്ര പറയാനുമൊക്കെ. പക്ഷേ അനുസരണം എന്നുള്ള നിർബന്ധമായിട്ട് അപ്പച്ചൻ പറഞ്ഞതുകൊണ്ട് പോയി അവരെ കണ്ട് യാത്ര പറഞ്ഞു. പിന്നീട് അപ്പച്ചൻ്റെ കൂടെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തിറങ്ങി. അവിടുന്ന് പിന്നെ അന്ന് സന്ധ്യയായപ്പോഴേക്ക് അതുകൊണ്ട് എന്നെ ബഥനി ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അപ്പച്ചൻ അവിടെ കത്തീഡ്രലിൽ, പഴയ കത്തീഡ്രലിൽ താമസിച്ചു പെരക്കലച്ചൻ്റെ കൂടെ. പിറ്റേ ദിവസം രാവിലെ വന്ന് വിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് അരമനയിലേക്ക് പോയി. അരമനയിൽ പോയി ഒരു പിതാവിനെ കാണാനിരിക്കുകയാണ് എനിക്ക്.